എല്ലാ വർഷവും ഫെബ്രുവരി രണ്ടിന് ലോക തണ്ണീർത്തട ദിനം അഥവാ wet land day ആയി ആചരിക്കുന്നു. ജീവജാലങ്ങളിൽ തണ്ണീർത്തടങ്ങൾ വഹിക്കുന്ന നിർണായക പങ്കിനെക്കുറിച്ച് ആഗോള അവബോധം വളർത്തുകയാണ് ഈ ദിനം പ്രധാനമായും ലക്ഷ്യമിടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് ഫെബ്രുവരി രണ്ടിനായിരുന്നു ഇറാനിലെ റംസാറിൽ തണ്ണീർത്തടങ്ങൾ സംരക്ഷിക്കുന്നതിനുള്ള ഒരു അന്താരാഷ്ട്ര ഉടമ്പടി ഒപ്പുവെച്ചത്. അന്നു മുതൽ ഈ ദിനം തണ്ണീർത്തട ദിനമായി ആചരിച്ചു വരുന്നു. യുണൈറ്റഡ് നേഷൻസ് എൻവയൺമെന്റ് പ്രോഗ്രാം അനുസരിച്ച് ലോകത്തിലെ തൊണ്ണൂറ് ശതമാനം തണ്ണീർത്തടങ്ങളും നശിച്ച അവസ്ഥയിലാണ്. തണ്ണീർത്തടങ്ങൾ ഇപ്പോൾ വനങ്ങളേക്കാൾ മൂന്നിരട്ടി വേഗത്തിലാണ് ശോഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഡ്രെയിനേജ്, മലിനീകരണം, അമിതമായ മീൻപിടുത്തം, പ്രകൃതി വിഭവങ്ങൾ മനുഷ്യൻ അമിതമായി ചൂഷണം ചെയ്യുക എന്നിവയാണ് തണ്ണീർത്തടങ്ങൾ വംശനാശ ഭീഷണി നേരിടുന്നതിന്റെ ചില കാരണങ്ങൾ. സ്ഥിരമായോ കാലാനുസൃതമായോ വെള്ളം നിറഞ്ഞ ഒരു ഭൂപ്രദേശമാണ് തണ്ണീർത്തടങ്ങൾ. തടാകങ്ങൾ, നദികൾ, ഭൂഗർഭ ജലാശയങ്ങൾ, ചതുപ്പുകൾ, ആർദ്ര പുൽമേടുകൾ, ഡെൽറ്റകൾ, ടൈഡൽ ഫ്ളാറ്റുകൾ, കണ്ടൽക്കാടുകൾ, പവിഴപ്പുറ്റുകൾ, മറ്റു തീരപ്രദേശങ്ങൾ എന്നിവയെല്ലാം ഇതിൽ ഉൾപ്പെടുന്നു. ഈ തണ്ണീർത്തടങ്ങളെ ഉൾനാടൻ തണ്ണീർത്തടങ്ങൾ, തീരദേശ തണ്ണീർത്തടങ്ങൾ, മനുഷ്യനിർമ്മിത തണ്ണീർത്തടങ്ങൾ എന്നിങ്ങനെ മൂന്ന് വിഭാഗങ്ങളായി തിരിക്കാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ഇന്ത്യ റംസാർ കൺവെൻഷന്റെ ഭാഗമായി. അന്താരാഷ്ട്ര പ്രാധാന്യമുള്ള തണ്ണീർത്തടങ്ങൾ എന്ന നിലയിൽ ഇന്ത്യയിൽ ഏകദേശം എഴുപത്തഞ്ച് സ്ഥലങ്ങളുണ്ട്. കിഴക്ക് വിസ്തൃതമായ സുന്ദർബൻസ് മുതൽ വടക്ക് അതിമനോഹരമായ ദാൽ തടാകം വരെ വൈവിധ്യമാർന്ന തണ്ണീർത്തടങ്ങളുടെ ഒരു നിരയാണ് ഇന്ത്യക്കുള്ളത്. ഹിമാലയത്തിലെ ഉയർന്ന ഉയരത്തിലുള്ള തണ്ണീർത്തടങ്ങൾ, ഗംഗ, ബ്രഹ്മപുത്ര തുടങ്ങിയ നദികളുടെ വെള്ളപ്പൊക്ക പ്രദേശങ്ങൾ, കടൽ തീരത്തെ ലഗൂണുകൾ, കണ്ടൽക്കാടുകൾ, സമുദ്ര പരിസ്ഥിതിയിലെ പാറകൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. ദേശീയ തണ്ണീർത്തട മാപ്പ് അനുസരിച്ച് ഇന്ത്യക്ക് അതിന്റെ ഭൂപ്രദേശത്തിന്റെ നാല് പോയിന്റ് ആറ് ശതമാനം തണ്ണീർത്തടങ്ങളാണ്, ഏകദേശം പതിനഞ്ചോളം ദശലക്ഷം ഹെക്ടർ. ശുദ്ധജലം സംഭരിക്കുകയും നൽകുകയും ചെയ്യുന്നതിനാൽ തണ്ണീർത്തടങ്ങൾ ആവാസ വ്യവസ്ഥയ്ക്ക് അതിപ്രധാനമാണ്. ജലാശയങ്ങളിലെ മാലിന്യങ്ങളെ ശുദ്ധീകരിക്കുന്നതിനുള്ള സ്വാഭാവിക ഫിൽറ്ററുകളായി ഇവ പ്രവർത്തിക്കുന്നു. ഭൂമിയുടെ ആറ് ശതമാനം മാത്രമേ ഉൾക്കൊള്ളുന്നുവെങ്കിലും ഏകദേശം ആഗോള സ്പീഷീസുകളുടെ നാൽപ്പത് ശതമാനം ഇവിടെയാണ് വളരുന്നത്. കൂടാതെ തണ്ണീർത്തടങ്ങൾ ഏറ്റവും കാര്യക്ഷമമായ കര അധിഷ്ഠിത കാർബൺ സ്റ്റോറാണ്. തണ്ണീർത്തടങ്ങൾ വെള്ളപ്പൊക്കത്തിൽ നിന്നും കൊടുങ്കാറ്റിൽ നിന്നും സംരക്ഷിക്കുന്നു, കാരണം അത് വലിയ അളവിൽ വെള്ളം ആഗിരണം ചെയ്യുന്നു. മത്സ്യബന്ധനം, കൃഷി, വിനോദസഞ്ചാരം എന്നിവയിലൂടെ ആഗോള സമ്പദ്വ്യവസ്ഥയിൽ തണ്ണീർത്തടങ്ങൾ ഗണ്യമായ സംഭാവന നൽകുന്നു. ലോകബാങ്കിന്റെ ഒരു പഠനം കണക്കാക്കുന്നത് തണ്ണീർത്തടങ്ങളുടെ സാമ്പത്തിക മൂല്യം പ്രതിവർഷം ഏകദേശം നാൽപ്പത്തേഴ് ട്രില്യൺ ഡോളറാണെന്നാണ്. ഈ വർഷത്തെ wet land day പ്രമേയം തണ്ണീർത്തടങ്ങളും മനുഷ്യക്ഷേമവും എന്നതാണ്.